Radha Krishna Sangamam. ഓം നമോ ഭഗവതേ വാസുദേവായ. കൊച്ചുമക്കളെ, കഥ കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഇവിടെ അടുത്തു വന്നിരിക്കൂ. ഇന്ന് രാധാകൃഷ്ണ സംഗമം പറയാം. രാധയുടെ തുളസി പൂജയെക്കുറിച്ച് വൃന്ദാവനത്തിൽ കൃഷ്ണനും ബാക്കി എല്ലാവരും അറിഞ്ഞു. അപ്പോൾ കൃഷ്ണന് ഒരു കുസൃതി തോന്നി. തുളസി പൂജയുടെ ഫലം എങ്ങനെയുണ്ടെന്ന് ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് കരുതി ബർസാനയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ബർസാനയിലേക്ക് എങ്ങനെയാണ് പോയതെന്നറിയണ്ടേ? രത്നമാലകളും മുത്തുമാലകളും അണിഞ്ഞ് വളകൾ, കിങ്ങിണി, മോതിരം, പിന്നെ നൂപുരം, മൂക്കുത്തി ഇങ്ങനെയുള്ള ആഭരണങ്ങളെല്ലാം ചാർത്തി നല്ല കറുപ്പാർന്ന മുടിയും വളകങ്ങളും ഇതെല്ലാം ധരിച്ച് ബാലസൂര്യനെ പോലെ പ്രഭ ചൊരിയുന്ന അതിസുന്ദരിയായ ഒരു ഗോപികയുടെ വേഷത്തിലാണ് ബർസാനയിൽ വൃഷഭാനുവിൻ്റെ വീട്ടിലേക്ക് പോയത്. വൃഷഭാനുവിൻ്റെ വീട് ചുറ്റും മതിൽ കെട്ടിയ 4 ഗോപുരങ്ങളുള്ള വീടാണ്. പിന്നെ അവിടെ വലിയ ആനകൾ ഗോപുരവാതിലിൽ നിൽപ്പുണ്ട്. കുതിച്ചു പായുന്ന പല വർണ്ണങ്ങളിലുള്ള കുതിരകളുടെ ഒരു കൂട്ടം, ഒരു വശത്ത് പശുക്കളും അവയുടെ കുട്ടികളും കൂറ്റൻ കാളകളും ഉണ്ട്. ഇതിനെല്ലാം ഇടയിൽ കൂടി വൃഷഭാനുരാജനെ കീർത്തിച്ചുകൊണ്ട് പാട്ടുപാടി നടക്കുന്ന ഗോപാലർ. അതാ അവിടെ കൊട്ടാരത്തിന്റെ കവാടത്തിനുള്ളിൽ സുന്ദരികളായ സ്ത്രീകൾ മൃദംഗം, വീണ മുതലായ വാദ്യങ്ങളുടെ താളത്തിനനുസരിച്ച് രാധയുടെ ഗുണഗണങ്ങളെ പറ്റി പാടുകയാണ്. എന്തു രസമാണെന്നോ കേൾക്കാൻ. കൊട്ടാരത്തിനുള്ളിലാണെങ്കിൽ പൂന്തോട്ടമുണ്ട്. അവിടെ മാതകം, മുല്ല, മന്ദാരം, പിന്നെ വേപ്പ്, കൈത, പിച്ചകം മുതലായ ചെടികളും വള്ളികളും ധാരാളമുണ്ട്. പിന്നെ രാധാനികുഞ്ചമുണ്ട്. രാധയ്ക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. കൽപ്പവൃക്ഷമുണ്ട്, പുഷ്പശയ്യയുണ്ട്. ഇതൊന്നുമല്ലാതെ മയില്, കുയില്, തത്ത തുടങ്ങിയ പലതരം പക്ഷികൾ, ഇവയുടെ കലപില ശബ്ദങ്ങളും പാട്ടുകളും ഇതെല്ലാം കേട്ടും കണ്ടും ആസ്വദിച്ച് അങ്ങനെ വരികയാണ് ഗോപിക. അപ്പോൾ ഗോപിക അവിടെ ഒരു അത്ഭുത കാഴ്ച കണ്ടു. എന്താണെന്നറിയണ്ടേ? വർണ്ണപ്പട്ടുടുത്ത് ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് പൂമാല ചൂടി കുറേയധികം സഖിമാരുടെ നടുവിൽ അതായിരിക്കുന്നു രാധാറാണി. കോടിചന്ദ്രന്മാരുടെ പ്രകാശം എങ്ങനെയുണ്ടോ അതുപോലെ അത്ര സൗന്ദര്യവതിയായ ഒരു ഗോപിക മെല്ലെ നടന്നു വരുന്നത് രാധ കണ്ടു. രാധ എഴുന്നേറ്റ് ചെന്ന് ഗോപികയെ ആചാര്യമര്യാദയോടെ ആലിംഗനം ചെയ്ത് പീഠത്തിലിരുത്തി. ഗോപികയോട് രാധ ഇങ്ങനെ പറഞ്ഞു: ഞാൻ എത്ര ഭാഗ്യവതിയാണ്! നിങ്ങളെപ്പോലെ ഇത്ര സൗന്ദര്യത്തോടും ദിവ്യമായ കാന്തിയോടും കൂടിയ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആരാണ്? നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾ ഇവിടെ വന്നതിൻ്റെ കാരണം, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത് എന്നെല്ലാം വിശദമായി എന്നോട് പറയണം എന്ന്. നിങ്ങളെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഖിയായി കാണുന്നു. വ്രജദേവനെയല്ലാതെ മറ്റാരും ഇതുപോലെയില്ല. വ്രജനന്ദനന്റെ സഹോദരിയായി നിങ്ങളെ കാണുന്നു. അതുകൊണ്ട് നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണെന്ന് പറയൂ. സഖിയെ കാണാൻ ഞാൻ അവിടേക്ക് വരാം എന്ന് പറഞ്ഞു. രാധയുടെ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോൾ കൃഷ്ണൻ രാധയോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഗോകുലത്തിലാണ് താമസിക്കുന്നത്. എൻ്റെ പേര് ഗോപദേവത എന്നാണ്. നിന്റെ രൂപഗുണങ്ങളെല്ലാം നിന്റെ സഖി ലളിത എന്നോട് വന്ന് പറഞ്ഞു. അപ്പോൾ നിന്നെ കാണാനായി വന്നതാണ് ഞാൻ. ദേവനാരികൾക്കു പോലും നിനക്കുള്ളത്ര സൗന്ദര്യവും സത്സ്വഭാവവും ഇല്ല. അങ്ങനെ ഓരോ വർത്തമാനങ്ങളും പറഞ്ഞ് കളിച്ച് ചിരിച്ച് അവിടെയെല്ലാം ചുറ്റി നടന്നു. സമയം പോയതറിഞ്ഞില്ല. നേരം സന്ധ്യയായി. അപ്പോൾ ഗോപദേവത പറഞ്ഞു, നേരം സന്ധ്യയായി, ഞാൻ പോകട്ടെ, നാളെ രാവിലെ വരാം. ഇത് കേട്ടതും രാധയ്ക്ക് വലിയ സങ്കടമായി. രാധ തളർന്നുപോയി. അത്രയ്ക്കിഷ്ടമായിരുന്നു ഗോപദേവതയെ. രാധയുടെ തളർച്ച കണ്ട് മറ്റു സഖിമാർ ഭയന്നു. ചിലർ വീശിക്കൊടുക്കുന്നു, ചിലർ തൈലം പുരട്ടുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ഗോപദേവത രാധയെ ആശ്വസിപ്പിച്ചു. രാധേ, നീ ദുഃഖിക്കേണ്ട, ഗോക്കളാണേ സത്യം, ഞാൻ രാവിലെ വരാം എന്ന് പറഞ്ഞ് ഗോപദേവത ഗോകുലത്തിലേക്ക് പോയി. അങ്ങനെ കൃഷ്ണൻ രാധയെ കണ്ടു. പക്ഷേ രാധയ്ക്കറിയില്ല കൃഷ്ണനാണെന്ന്. ഇനി അടുത്ത ദിവസം പറയാം മക്കളെ. സർവം കൃഷ്ണാർപ്പണം.